എല്ലാ സമയത്തും ദിക്ർ സുന്നത്താണ്. ചില സമയങ്ങളിൽ ചില പ്രത്യേക ദിക്റുകൾ ഉണ്ട്. എങ്കിൽ ഒരാൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ എന്താണ്? എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചൊല്ലിയിരുന്നത്? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ അൽ അദ്കാറിൽ പറഞ്ഞിട്ടുണ്ട്. അബൂദാവൂദ്, തുർമുദി, നസായി, ഇബ്നു മാജ തുടങ്ങിയവരൊക്കെ നിവേദനം ചെയ്തതാണ്. അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന ഇദാ ഖറജ മിൻ ബൈത്തിഹി, നബി തങ്ങൾ തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണെങ്കിൽ ഖാല, പുറപ്പെടുന്ന സമയത്ത് പറയുമായിരുന്നു. എന്ത് പറയുമായിരുന്നു? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. എന്താണ് ഇതിൻ്റെ അർത്ഥം? ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാനിതാ എൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നു. തവക്കൽതു അലല്ലാഹ്, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അള്ളാഹുവിൽ ഞാൻ തവക്കുലാക്കിയിരിക്കുന്നു. അള്ളാഹുമ്മ, പടച്ചവനെ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവലിന് ചോദിക്കുന്നു, അൻ അദില്ല, ഞാൻ പിഴച്ചു പോകലിനെ, ഔ ഉദല്ല, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും പിഴപ്പിക്കലിനെ, ഞാൻ സ്വയം പിഴച്ചു പോവുക അല്ലെങ്കിൽ മറ്റൊരാൾ എന്നെ പിഴപ്പിക്കുക, ഈ രണ്ട് സംഭവത്തിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു. അതുപോലെ ഔ അസില്ല, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യലിനെ, ഔ ഉസല്ല, അല്ലെങ്കിൽ മറ്റൊരാൾ കാരണമായി ഞാൻ തെറ്റിൽ അകപ്പെട്ടു പോവുക, ഈ സംഭവത്തെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഔ അല്ലിമ, അല്ലെങ്കിൽ ഞാൻ ഒരുത്തനെ ആക്രമിക്കുക, ഔ ഉല്ലമ, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും ആക്രമിക്കുക, ഈ രണ്ട് സംഭവത്തോട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഔ അജ്ഹല, അല്ലെങ്കിൽ ഞാൻ വല്ല വിവരമില്ലായ്മ ചെയ്യുക, ഔ യുജ്ഹല അലയ്യ, അല്ലെങ്കിൽ മറ്റൊരാൾ കാരണമായി ഞാൻ ഒരു വിവരമില്ലാത്തവനായി പോവുക, ഈ സംഭവത്തോട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു.